ഇന്നലത്തെ രാത്രിയിലേക്കാൾ ഭീകരമായിരുന്നു ഇന്നത്തെ അവൻ്റെ അവസ്ഥ. അവൻ അടുത്ത് വരുന്തോറും ഗൗരിയെ വിറച്ചു. അവൻ്റെ ചുവന്ന കണ്ണുകളെ തീക്ഷ്ണത കണ്ടപ്പോൾ അവൾക്ക് നെഞ്ചിടിപ്പേറി. ഈശ്വര, എന്ത് ചെയ്യും? അവൾ ഇരുന്നിടത്തു നിന്നും എഴുന്നേറ്റു. കാലിനാണെങ്കിൽ വല്ലാത്ത വേദനയുണ്ട്. ഒരു വശത്തേക്ക് ചെരിഞ്ഞാണ് അവൾ നിൽക്കുന്നത്. കൊച്ചു തമ്പുരാട്ടി എന്തേ ഇതുവരെയും ഉറങ്ങാതിരുന്നത്? ഇട്ടിരുന്ന ഷർട്ടിന്റെ ബട്ടൺ ഓരോന്നായി അഴിച്ചു മാറ്റിക്കൊണ്ട് അവൻ ഗൗരിയുടെ അടുത്തേക്ക് വന്നു. എന്തെങ്കിലും ചോദിച്ചാൽ വായ തുറന്ന് പറഞ്ഞോണം, ഇല്ലെങ്കിൽ എന്റെ സ്വഭാവം മാറും, കേട്ടല്ലോ. ഒന്നും മിണ്ടാതെ നിന്ന ഗൗരിയെ കണ്ടതും അവൻ തെല്ലുറക്കെ പറഞ്ഞു. കാണാത്തത് കൊണ്ട്. ഗൗരി ശബ്ദം താഴ്ത്തി പറഞ്ഞു. ആരെ കാണാത്തത് കൊണ്ട്? മഹിയേട്ടനെ. അതെന്നാ നിനക്ക് ഇത്തിരി നേരം പോലും എന്നെ കാണാതിരിക്കാൻ വയ്യേ? അവളിലേക്ക് ഉറ്റി നോക്കിക്കൊണ്ടാണ് അവൻ ചോദിച്ചത്. ഗൗരി പക്ഷെ അതിന് മറുപടി പറഞ്ഞില്ല. നിന്നോട് ചോദിച്ചത് കേട്ടില്ലേ എന്നും ചോദിച്ചുകൊണ്ട് പെട്ടെന്ന് അവൻ ഗൗരിയുടെ തോളിൽ പിടിച്ച് കുലുക്കിയതും അവൾ പിന്നിലേക്ക് വീഴ്ചുപോയി. മഹി അപ്പോഴേക്കും വീഴാതെ അവളെ പിടിച്ചിരുന്നു. അവൻ്റെ നെഞ്ചിൽ തട്ടി ഗൗരി നിന്നു. ഒരു വേള അവൾ മിഴികൾ ഉയർത്തി അവനിന്ന് നോക്കി. ഞാൻ ചോദിച്ചതിന് ഉത്തരം പറയടി, നിനക്ക് എന്നെ കാണാതിരിക്കാൻ പറ്റുന്നില്ലേ? മഹിയേട്ടാ പ്ലീസ്, എനിക്ക് ഇത്രയും നേരമായിട്ടും വരാത്തത് കൊണ്ടാണ്. അവൾ വാക്കുകൾക്കായി പരതി. ഞാൻ മിക്കവാറും ഈ സമയത്താകും വരുന്നത്. ചിലപ്പോൾ ഇതിലും നേരത്തെയും വരും. അതുകൊണ്ട് നീ ഉറക്കം വെടിഞ്ഞെന്നും എന്നെ നോക്കിയിരിക്കണ്ട, എനിക്കത് ഇഷ്ടവുമല്ല. അവൻ്റെ തുറന്ന് പറച്ചിൽ കേട്ടതും ഗൗരി ഒന്നും മിണ്ടാതെ മുഖം കുനിച്ചു നിന്നു. പറഞ്ഞത് മനസ്സിലായോ? അവൾ തല കുലുക്കിയപ്പോൾ അവന് ദേഷ്യം വന്നു. ഞാൻ നിന്നോട് പറഞ്ഞിട്ടുണ്ട് എന്തെങ്കിലും ചോദിച്ചാൽ വാ തുറന്ന് പറഞ്ഞോണമെന്ന്. മനസ്സിലായി. അത് പറഞ്ഞപ്പോൾ ഗൗരിയുടെ വാക്കുകൾ ഇടറി. എന്നാലേ ഈ കൈയൊന്ന് മാറ്റിക്കേ, എനിക്ക് ഷർട്ട് മാറണം. താൻ മഹിയുടെ ഷർട്ടിൻ്റെ ഒരു പാതിയിൽ പിടിച്ചാണ് നിൽക്കുന്നത്. വീഴാൻ പോയപ്പോൾ പിടിച്ചതാണ്. മഹി അത് പറയുമ്പോൾ ഗൗരി ഓർത്തത്. അവൾ അവൻ്റെ അടുത്തുനിന്ന് മാറി ബെഡിലേക്ക് പോയിരുന്നു. അവൻ വാഷ്റൂമിലേക്ക് കയറിപ്പോയി. ഗൗരിക്ക് ഉറക്കം വരാൻ തുടങ്ങിയിരുന്നു. മഹി വരാൻ വൈകിയപ്പോൾ തൂങ്ങി മിഴികൾ വാശിയോടെ തുറന്ന് പിടിച്ചുകൊണ്ട് ഇരിക്കുകയായിരുന്നു ഗൗരി. മഹി കുളിയൊക്കെ കഴിഞ്ഞ് ഇറങ്ങി വന്നപ്പോഴും ഗൗരി ഉറങ്ങാതിരിക്കുകയാണ്. അവൻ നീലക്കണ്ണാടിക്ക് മുന്നിൽ വന്ന് നിന്നു. തൻ്റെ നനഞ്ഞ മുടിയെല്ലാം തുവർത്തി. കുളി കഴിഞ്ഞപ്പോൾ കുറച്ച് നാറ്റം കുറവുണ്ട്. ഹോ, കുറച്ചു മുന്നേ എന്തായിരുന്നു? ഗൗരി ഇരുന്ന് പിറുപിറുത്തു. മഹി ഗൗരിയുടെ അടുത്ത് വന്നു. ഒരു പില്ലോ എടുത്തു സെറ്റിയിലേക്കിട്ടു. ഒപ്പം പുതപ്പും വലിച്ചെടുത്തു. ലൈറ്റ് ഓഫ് ചെയ്യാൻ തുടങ്ങിയതും ഗൗരി അവനെ വിളിച്ചു. അതേ. പെട്ടെന്ന് അവൻ തിരിഞ്ഞവളെ നോക്കി. എന്താ? അത് പിന്നെ എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു. പറഞ്ഞോ. അവൻ ഗൗരിയെ നോക്കി. അവൾ അപ്പോൾ ബെഡ്ഷീറ്റിൻ്റെ തുമ്പെടുത്ത് വിരലിൽ കശകിരിക്കുകയാണ്. എന്താന്ന് പറയടി പുലേ. എനിക്ക് രണ്ട് കാര്യങ്ങളുണ്ട് പറയാൻ. ഒന്ന്, എന്നെ എടി പൊടിന്നൊന്നും വിളിക്കണ്ട. എനിക്കൊരു പേരിട്ടിട്ടുണ്ട്, ശ്രീ ഗൗരി. എല്ലാവരും എന്നെ ഗൗരി എന്നാണ് വിളിക്കുന്നത്. ഒറ്റ ശ്വാസത്തിൽ ഗൗരി പറഞ്ഞു നിർത്തി. മഹി അടുത്തേക്ക് വന്നതും ഗൗരി പേടിച്ച് വിറച്ചു.
ഇന്നലെ നിന്നോട് ഞാൻ നിന്റെ പേര് ചോദിച്ചു, എന്നിട്ട് നീ എന്നോട് പറഞ്ഞോ? ഇല്ലെന്ന് അവൾ ചുമൽ പൊക്കി കാണിച്ചു. അതുകൊണ്ട് ഞാൻ നിന്നെ എനിക്ക് ഇഷ്ടമുള്ളത് വിളിക്കും, കേട്ടോടി. ഗൗരി അവനെ തുറച്ചു നോക്കി. എന്താടി നിന്നെ നോക്കി പേടിപ്പിക്കുവാണോ? നിന്റെ കണ്ണ് ഞാൻ കുത്തിപ്പൊടിക്കും കേട്ടോ. ഗൗരി ദേഷ്യത്തിൽ മുഖം തിരിച്ചു. നിനക്ക് ഇനി എന്തെങ്കിലും പറയാനുണ്ടോ? എന്താണ് രണ്ടാമത്തെ കാര്യം? എനിക്ക് ഉറക്കം വരുന്നുണ്ട്. എനിക്ക് ഒറ്റയ്ക്ക് കിടക്കാൻ പേടിയാ. ഈ കട്ടില് ഒരുപാട് വലിപ്പമുള്ളതല്ലേ, ഇവിടെ കിടക്കാൻ മേലേ. ഗൗരിയെ വിക്കി. നീ ഒറ്റയ്ക്കാണ് ഈ മുറിയിലെന്നും അതിനൊരു മാറ്റവും ഒരിക്കലും വരില്ല. സരസ്വതി ടീച്ചർക്ക് തെറ്റുപറ്റിപ്പോയി. ഒപ്പം നിന്റെ നാടകവും നിർത്തിക്കോ. മഹിയുടെ മനസ്സിൽ കയറി പറ്റാമെന്ന അതിമോഹമുണ്ടെങ്കിൽ അത് വെറുതെയാണ് ശ്രീ ഗൗരി. പറഞ്ഞുകൊണ്ട് മഹി ലൈറ്റ് ഓഫ് ചെയ്തപ്പോൾ ഗൗരിയുടെ മിഴികൾ നിറഞ്ഞു തുളുമ്പി. അടക്കി പിടിച്ച തേങ്ങൽ ഇടയ്ക്കെല്ലാം മുറവിളിക്കൂട്ടി പുറത്തേക്ക് വന്നുകൊണ്ടേയിരുന്നു. നിനക്ക് പേടിയാണെങ്കിൽ താഴെ അമ്മയുടെ മുറിയിൽ പോയി കിടന്നോ. ഇവിടെ തന്നെ നീ കിടക്കണമെന്ന് എനിക്ക് യാതൊരു നിർബന്ധവുമില്ല, മഹി പറഞ്ഞു. ഗൗരി പക്ഷെ മറുപടിയൊന്നും പറഞ്ഞില്ല. എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് താൻ മഹിയേട്ടനെ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചത്. അല്ലാതെ മിഴികൾ നിറഞ്ഞു തൂവുകയാണ്. അവൾ തൻ്റെ മാറിൽ കിടന്ന താലിമാല കയ്യിലേക്ക് എടുത്തു. എന്നിട്ട് ആ താലിമാലയിൽ ചുണ്ടമർത്തി. തനിക്ക് സ്വന്തമെന്ന് പറയാൻ ഈ ഭൂമിയിൽ ഇപ്പോൾ ആകെയുള്ളത് ഇത് മാത്രമാണ്. ഇതിൻ്റെ അവകാശി പോലും തന്നിൽ നിന്നും ഒരുപാട് ദൂരെയാണ്. ഒരിക്കലും ഒന്നു ചേരില്ല എന്നറിഞ്ഞുകൊണ്ട് തന്നെയാണ് ടീച്ചറമ്മയ്ക്ക് വാക്ക് കൊടുത്തത്. ഗൗരി പതിയെ എഴുന്നേറ്റു. കാലത്തെ മഹി ഉണർന്നപ്പോൾ തൻ്റെ കയ്യിൽ ആരോ പിടിച്ചിരിക്കുന്നു. അവൻ പെട്ടെന്ന് തല ചെരിച്ചു. നോക്കിയപ്പോൾ അവൻ കിടന്ന സെറ്റിയുടെ അരികിലായി വെറും നിലത്തിരുന്ന് ഉറങ്ങുന്ന ഗൗരിയാണ് കണ്ടത്. ഒരു കൈ കൊണ്ട് അവൻ്റെ കയ്യിൽ ചുറ്റി പിടിച്ചിരിക്കുന്നു. ഇത്രയ്ക്ക് പേടിയുള്ളവളാണോ തന്നെ വിവാഹം കഴിക്കാൻ സമ്മതിച്ചത്? അവൻ കൈയെടുത്ത് മാറ്റി. ഗൗരി. അവൻ്റെ ഒറ്റയുടലിൽ ഗൗരി കണ്ണു തുറന്നു. എന്നിട്ട് വേഗം എഴുന്നേറ്റു. കാലിന് നല്ല വേദന തോന്നി അവൾക്കപ്പോൾ. ഓർക്കാതെ രണ്ടു കാലം ഒരുമിച്ച് അവൾ നിലത്തേക്ക് കുത്തിപ്പോയി. ആ, അവൾ കരഞ്ഞു. സൂക്ഷിച്ച് നടക്കടി, അത്രമാത്രം വേദനയൊന്നുമില്ലല്ലോ ഇങ്ങനെ കരയാനായിട്ട്. കൊച്ചു കുഞ്ഞാണെന്നാ അവളുടെ വിചാരം. മഹി സെറ്റിയിൽ തന്നെ കിടന്നുകൊണ്ട് പറഞ്ഞു. വേദനയുണ്ടോ ഇല്ലയെന്ന് മഹിയേട്ടന് എങ്ങനെ അറിയാം? നിങ്ങൾ കാരണമല്ലേ എൻ്റെ കാലിന് ഇങ്ങനെ സംഭവിച്ചത്? ഗൗരിക്ക് ആ വേദനയ്ക്കിടയിലും ദേഷ്യം വന്നു. വീറോടെ അവനെ നോക്കി പറയുന്നവളെ മഹി ദേഷ്യത്തിൽ തിരിഞ്ഞു നോക്കി പല്ല് ഞെരിച്ചു. എന്നിട്ട് അവൻ ചാടി എഴുന്നേറ്റു. ഗൗരിയുടെ കൈത്തണ്ടിയിൽ അവൻ്റെ പിടിമുറുകി. ഗൗരിയുടെ കൈത്തണ്ടിയിൽ അവൻ പിടിച്ചതും അവൾ രണ്ട് ചുവട് പിന്നിലേക്ക് വെച്ചു. അവൻ പക്ഷെ അല്പം കൂടി അവളിലേക്ക് അടുക്കുകയാണ് ചെയ്തത്. നീ എന്താണിപ്പോ പറഞ്ഞത്? ഒന്നുകൂടെ പറഞ്ഞേ, ഞാൻ ശരിക്കും കേട്ടില്ല. മഹി അവളോട് ചോദിച്ചു. ഗൗരി ഒന്നും മിണ്ടാതെ തല കുനിച്ച് നിൽക്കുകയാണ്. ഡി, നിന്നോടാ ചോദിച്ചേ, എന്താണിപ്പോ പറഞ്ഞതെന്ന്? എൻ്റെ കൈ വേദനിച്ചാൽ ഈ ശ്രീ ഗൗരി ആരാണെന്ന് നിങ്ങൾ അറിയും. പെട്ടെന്ന് അവൾ മഹിയോട് പറഞ്ഞു. നിന്റെ കൈ വേദനിച്ചോ ഇപ്പോ? ഇല്ല, വേദനിച്ചാലെന്നാണ് ഞാൻ പറഞ്ഞത്.
അതല്ലല്ലോ ഞാൻ ചോദിച്ചതിൻ്റെ ഉത്തരം. നീ ഇപ്പോൾ എന്താണ് എന്നോട് പറഞ്ഞത്? നിന്റെ കാല് മുറിയാൻ കാരണം ഞാനാണോ? മഹിയേട്ടൻ പേടിപ്പിച്ചത് കൊണ്ടല്ലേ ഞാൻ ഇറങ്ങി ഓടിയത്? അതുകൊണ്ടല്ലേ എൻ്റെ കാലിൽ ചില്ല് തുളച്ചു കയറിയത്? നീ വേണ്ടാത്ത വർത്തമാനം പറഞ്ഞാലുണ്ടല്ലോ ഈ മഹി ആരാണെന്ന് അറിയും കേട്ടോ. സൂക്ഷിച്ച് നടക്കാഞ്ഞിട്ട് പറ്റിയിട്ട് നാണമില്ലടി നിനക്ക് മറ്റുള്ളവരെ പഴിചാരാൻ. ആഹാ, എനിക്കിത്തിരി നാണം കുറവാ, അതിന് ഇയാൾക്കെന്താ? ഡി, എന്നെ എടി പൊടിന്നൊന്നും വിളിക്കണ്ട. എൻ്റെ പേര് ശ്രീ ഗൗരി എന്നാണ്. അവൾ അല്പം ദേഷ്യത്തിൽ അവനെ നോക്കി. ഞാൻ നിന്നെ എടിയെന്ന് മാത്രമേ വിളിക്കൂ. നിനക്ക് എന്തെങ്കിലും പറ്റുമോന്ന് ഞാനൊന്ന് നോക്കട്ടെ. അതും പറഞ്ഞുകൊണ്ടവൻ വാഷ്റൂമിലേക്ക് പോയി. ഫ്രഷായി ഇറങ്ങിയപ്പോഴും കണ്ടു ബെഡിലിരിക്കുന്ന ഗൗരിയെ. അവളുടെ കയ്യിൽ കുളിച്ചു മാറാനുള്ള ഡ്രസ്സും ഇരിപ്പുണ്ട്. മഹി ഇറങ്ങി വന്നപ്പോൾ അവൾ ബെഡിൽ നിന്നും എഴുന്നേറ്റു. എന്നിട്ട് കുളിക്കാനായി പോയിരുന്നു. എൻ്റെ അമ്മേ, എന്തൊരു തണുപ്പ്. തണുത്ത വെള്ളം ദേഹത്തേക്ക് പതിച്ചപ്പോൾ അവൾ സ്വയം പറഞ്ഞു പോയി. ഇത്രയും കാലത്തെ കുളിക്കുന്ന ശീലമൊന്നും ഗൗരിക്കില്ലായിരുന്നു. വേഗം കുളിച്ചു കഴിഞ്ഞ് അവൾ ഇറങ്ങി വന്നു. മഹി ഫോണിൽ നോക്കി കട്ടിൽ ചാരിയിരിപ്പുണ്ട്. ഈ തണുപ്പത്ത് എന്ത് കൂത്തു നടത്താനാണോ ഇങ്ങനെ എന്നോട് കുളിക്കാൻ പറഞ്ഞത്? തന്നെത്താനെ പിറുപിറുത്തുകൊണ്ടവൾ കണ്ണാടിക്ക് മുന്നിൽ വന്ന് നിന്നു. മുടിയിലെ ടവൽ അഴിച്ചു. എന്നിട്ട് ഒന്നുകൂടെ വെള്ളമെല്ലാം തുവർത്തി. കുറച്ച് സിന്ദൂരമെടുത്ത് നെറുകയിൽ തൊട്ടു. എന്നിട്ട് മഹി ദേഷ്യത്തിലൊന്ന് നോക്കി. അപ്പോഴേക്കും വാതിൽ ആരോ മുട്ടി. ഇതാരാണ് എന്നോർത്തുകൊണ്ട് ഗൗരി വന്ന് വാതിൽ തുറന്നു. ലീലടത്തിയായിരുന്നു. അവരുടെ കയ്യിൽ 2 കപ്പ് കാപ്പി ഉണ്ടായിരുന്നു. മഹി എഴുന്നേറ്റ് വന്നു. ഒരു കപ്പ് കാപ്പി എടുത്തു. തലേ ദിവസം അവൾ കാപ്പി കൊണ്ടുപോയി കൊടുത്തത് അവന് ഇഷ്ടമല്ലായിരുന്നു. അത് ലീലടത്തിയോട് പറഞ്ഞു. അതുകൊണ്ടാണ് അവർ കാലത്തെ മുറിയിലേക്ക് കൊണ്ടുവന്നത്. എന്നാ ഇത് മോൾക്കുള്ളതാണ്, കുടിച്ചോളൂ. അതൊന്നും വേണ്ട ലീലടത്തി, അവള് താഴെ ഒന്നെടുത്തോളും. വെറുതെ ആവശ്യമില്ലാത്ത ശീലങ്ങളൊന്നും തുടങ്ങി വെക്കേണ്ട. കാപ്പി അല്പം കുടിച്ചിട്ട് അവനത് അവിടെ കിടന്ന മേശയിൽ വെച്ചുകൊണ്ട് അവരോട് പറഞ്ഞു. കാല് വയ്യാതിരിക്കല്ലേ മഹിക്കുട്ടാ, പാവം. അവർ അതും പറഞ്ഞിട്ട് ഗൗരിയെ നോക്കി. ഞാൻ താഴേക്ക് വന്നോളാം മേട്ടത്തി, ഇത് കൊണ്ടുപോയിക്കോ. ശബ്ദം താഴ്ത്തി അവൾ പറഞ്ഞു. പിന്നീടൊന്നും പറയാതെ അവരിറങ്ങിപ്പോയി. ഗൗരി ദേഷ്യത്തിൽ അവനെ നോക്കി. എന്നിട്ട് അവനല്പം കുടിച്ചിട്ട് വെച്ച കാപ്പിയെടുത്ത് മുഴുവനും അങ്ങ് കുടിച്ചു തീർത്തു. ഡി. മഹി ദേഷ്യത്തിൽ അവളുടെ അടുത്തേക്ക് പാഞ്ഞു വന്നു. മുടന്തി മുടന്തി പുറത്തേക്ക് വേഗത്തിൽ നടന്ന ഗൗരിയെ അവൻ പിന്നിൽ നിന്നും പിടിച്ചു വലിച്ചു. അവൻ്റെ നെഞ്ചിൽ തട്ടി ഗൗരി നിന്നുപോയി. നീ എങ്ങോട്ടടിപ്പോലെ പോകുന്നത്? ഇരു കൈകളും പിന്നിലേക്ക് ബന്ധിച്ചുകൊണ്ട് അവനോട് ചേർന്ന് നിന്നു. ഗൗരിയിൽ ഒരു വിറയൽ പടർന്നു. മഹിയേട്ടാ പ്ലീസ്, ഞാൻ അറിയാതെ. അവളുടെ വാക്കുകൾ മുറിഞ്ഞു. നീ ഒരുപാട് ഓവർ സ്മാർട്ട് ആകുന്നുണ്ട്. അമ്മ പറഞ്ഞു തന്ന ഐഡിയ ആണോ നിനക്കിതെല്ലാം എൻ്റെ മനസ്സിൽ കയറി പറ്റാനായി? പക്ഷേ നീ ഒന്ന് ഓർത്തോ ഗൗരി, ഇതൊക്കെയും നിന്റെയും എൻ്റെ അമ്മയുടെയും വ്യാമോഹങ്ങളാണ്. ഇപ്പം തന്നെ ഈ നിമിഷം തന്നെ ഇവിടെ നിന്നും ഇറങ്ങിയാൽ നിനക്ക് അത്രയും നല്ലത്. അല്ല ഇവിടെ കടിച്ചു തൂങ്ങി കിടക്കാനാണ് ഭാവമെങ്കിൽ നിന്റെ ജന്മം മുഴുവനും പാഴായി എന്നോർത്താൽ മതി. ഒരു വിളച്ചിലും അത് എൻ്റെ അടുത്ത് വേണ്ട, കേട്ടല്ലോ. ദേഷ്യം കൊണ്ട് അവനെ വിറച്ചു.
മഹിയേട്ടാ പ്ലീസ് വേണ്ട. നീ എന്നോട് കൂടുതലൊന്നും പറയണ്ട, എനിക്ക് കേൾക്കാൻ താല്പര്യവുമില്ല. പണം ആഗ്രഹിച്ചാണ് വന്നതെങ്കിൽ എത്ര വേണമെന്ന് നീ എന്നോട് പറഞ്ഞാൽ മതി, ഞാൻ തരും. ഒരു കുഞ്ഞു പോലും അറിയാതെ നീ ആലോചിച്ച് പറഞ്ഞാൽ മതി. മഹി അവളുടെ കൈവിട്ടിട്ട് മുറിയിൽ നിന്നും ഇറങ്ങിപ്പോയി. ഗൗരിയുടെ കണ്ണുകൾ നിറഞ്ഞു തൂവി. തന്നെ അങ്ങനെയൊക്കെയാണോ മഹിയേട്ടൻ കണ്ടിരിക്കുന്നത്? അപ്പോ താൻ കാശ് മോഹിച്ച് വന്നവളാണെന്ന് അതാണോ ഏട്ടൻ പറഞ്ഞു വന്നത്? ഞാൻ അങ്ങനെയാണോ എൻ്റെ ഗുരുവായൂരപ്പ ഇവിടെ വന്നത്? അവൾ അലമാരയിൽ വെച്ച് പൂട്ടിരിക്കുന്ന തൻ്റെ ബാഗ് തുറന്നു. അതിൽ നിന്നും ഒരു പേഴ്സ് എടുത്തു. നിറം മങ്ങിത്തുടങ്ങിയ ഒരു ചെറിയ ഫോട്ടോ. അച്ഛനും അമ്മയുമാണ്. അവരുടെ കയ്യിൽ 2 വയസ്സുകാരിയെ താനുമുണ്ട്. അവൾ ആ ഫോട്ടോയിലേക്ക് മുഖം പൂഴ്ത്തി. എന്നിട്ട് ശബ്ദമില്ലാതെ തേങ്ങി. കുറച്ച് സമയം കഴിഞ്ഞതും അവൾ മുഖമൊക്കെ കഴുകിയിട്ട് താഴേക്കിറങ്ങി ചെന്നു. മഹിയാണെങ്കിൽ ചേട്ടൻ്റെ കുട്ടികളെയും കളിപ്പിച്ചുകൊണ്ട് സെറ്റിൽ കിടപ്പുണ്ട്. ഗൗരിയെ കണ്ടതും കുട്ടികൾ രണ്ടാളും വന്ന് ചിരിച്ചു. അവളും തിരിച്ചു. ഗൗരി! ഹിമ അവൾക്കരികിലേക്ക് വന്നു. ഇതെന്താ ഗൗരി കരഞ്ഞോ? മുഖമൊക്കെ വല്ലാതെ. ഹിമ അവളെ സൂക്ഷിച്ചു നോക്കി. അതേട്ടത്തി, എനിക്ക് തലവേദനയായിരുന്നു. പിന്നിപ്പോ കുളിക്കുക കൂടി ചെയ്തപ്പോൾ കാല് വയ്യാണ്ടായിരിക്കെ കുളിച്ചോ കുട്ടി നീ? നനയ്ക്കരുതെന്ന് ഡോക്ടർ പറഞ്ഞല്ലേ? ഞാൻ സൂക്ഷിച്ചാണ് കുളിച്ചത്. അവൾ അടുക്കളയിലേക്ക് പോയി. ലീലയെടുത്ത് കാപ്പി എടുത്ത് അവൾക്ക് കൊടുത്തു. മോളെ, എങ്ങനെയുണ്ട് കാലിന്? കുഴപ്പമില്ല ടീച്ചറമ്മേ. അവൾ ചിരിയോടെ അവരെ നോക്കി. അമ്പലത്തിൽ പോകാൻ പറ്റുമോ? ഇവിടെ അടുത്താണ്, ഒരു 10 മിനിറ്റ്. നമ്മുടെ കുടുംബക്ഷേത്രമാണ് കുട്ടി, അതുകൊണ്ടാ ഞാൻ പോകാൻ ടീച്ചറമ്മേ. അവൾ പറഞ്ഞപ്പോൾ അവരുടെ മുഖം സന്തോഷത്തിൽ തെളിഞ്ഞു. മഹി, രണ്ടാളും കൂടി അമ്പലത്തിൽ നിന്ന് പോയിട്ട് തൊഴുതിട്ട് വാ മോനെ, എന്നിട്ട് നീ എവിടേക്ക് വേണമെങ്കിലും പൊയ്ക്കോളൂ. അമ്മ പറഞ്ഞപ്പോൾ മഹി അവരോട് മറുപടിയൊന്നും പറഞ്ഞില്ല. ഒന്ന് പോയിട്ട് വാ മോനെ, നീ വേഗം കുളിച്ച് ഫ്രഷ് ആകൂട്ടോ. ഡ്രസ്സ് മാറാനായി ഗൗരി മുറിയിലേക്ക് വന്നപ്പോൾ കണ്ടു ഒരു കാവ്യമുണ്ടും കരിനീല നിറമുള്ള ടീഷർട്ടും ഇട്ടുകൊണ്ട് നിൽക്കുന്ന മഹിയെ. അവൾ അവനെ നോക്കാതെ പോയി കബോർഡ് തുറന്നു. ഒരു ചുരിദാറാണ് എടുത്തത്. അവൻ മുറിയിൽ നിന്നും ഇറങ്ങിപ്പോയപ്പോൾ ഗൗരി വാതിലടച്ചിട്ട ശേഷം വേഷം മാറ്റി. എന്നിട്ട് റെഡിയായി താഴേക്ക് പോയി. ക്ഷേത്രത്തിൽ വലം വെച്ച് പ്രാർത്ഥിക്കുമ്പോഴൊക്കെ ഗൗരിയുടെ മനസ്സിൽ കുറച്ചു മുൻപ് അവൻ പറഞ്ഞ കാര്യങ്ങളായിരുന്നു. പണം ആഗ്രഹിച്ച് വന്നവളാണ് താനെന്ന്. എത്ര വേണേലും പണം തരാം, ആരും അറിയില്ലെന്ന്. ഓർക്കുന്തോറും അവളുടെ നെഞ്ച് നീറി പിടഞ്ഞു. ഈശ്വരാ, എന്തിനാണ് എനിക്കിങ്ങനെ ഒരു ജന്മം തന്നത്? അത്രയ്ക്ക് എന്ത് പാപമാണ് ഞാൻ ചെയ്തത്? വിഷമം കൊണ്ട് വീർപ്പ് മുട്ടി കാലിലെ വേദന പോലും മറന്നുകൊണ്ട് അവൾ ചുറ്റമ്പലത്തിൽ പ്രദക്ഷിണം വെച്ചു. തിരികെയുള്ള യാത്രയിലും ഇരുവരും മൗനം കൊണ്ട് ഒരു വേലി തീർത്തിരുന്നു. വീട്ടിലെത്തിയപ്പോഴേക്കും അവൾക്കൊരു ചുവട് പോലും നടക്കാൻ മേല. കാലിന് വല്ലാത്ത വേദനയും പുകച്ചിലും. വണ്ടിയിൽ നിന്നിറങ്ങിയതും ഗൗരി കരഞ്ഞു പോയിരുന്നു. പെട്ടെന്ന് മഹി അവളെ തിരിഞ്ഞു നോക്കി. കുനിഞ്ഞിരുന്ന കാലിൽ നിന്നും ഒഴുകി വരുന്ന രക്തം തുടച്ചു മാറ്റിക്കാണ് അവള്. കിച്ചു ഓടി വന്നു. ദൈവമേ, ഇത് എന്താണ് ഈ കാണുന്നേ? ഏട്ടത്തിയുടെ ഡോക്ടർ പ്രത്യേകം പറഞ്ഞതല്ലേ കുറച്ച് ദിവസത്തേക്ക് സൂക്ഷിക്കണമെന്ന്, റെസ്റ്റ് എടുക്കണമെന്നൊക്കെ. ഈ വയ്യാത്ത കാലം വെച്ച് അമ്പലത്തിലേക്ക് പോയില്ലേ? ശോ, കിച്ചു സങ്കടപ്പെട്ടു. കുഴപ്പമില്ലെന്നേ, ഇപ്പം മാറിക്കോളും. അപ്പോഴേക്കും എല്ലാവരും അവിടേക്ക് വന്നു. ലീലാർത്തി കുറച്ച് ക്ലോത്ത് എടുത്തുകൊണ്ട് വന്നു. എന്നിട്ട് അവളുടെ കാലിൻ്റെ പാദം ഒന്നുകൂടെ കെട്ടിവെച്ചു.
മഹി, ഹോസ്പിറ്റലിൽ ഒന്ന് കൊണ്ടുപോയി ഡ്രസ് ചെയ്തു വാ മോനെ. ഇത്രയും പ്രശ്നമാകുമെന്ന് ഞാൻ കരുതിയില്ല. മക്കളെല്ലാവരും വഴക്ക് പറഞ്ഞപ്പോൾ ടീച്ചറിനും വിഷമമായി. വേണ്ട ടീച്ചറമ്മേ, കുറച്ച് കഴിയുമ്പോൾ ശരിയാകും. ഗൗരി അവരെ ദയനീയമായി നോക്കി. പക്ഷെ അപ്പോഴേക്കും മഹി വണ്ടി സ്റ്റാർട്ട് ചെയ്തിരുന്നു. ഗത്യന്തരമില്ലാതെ അവൾ അവൻ്റെ ഒപ്പം വണ്ടിയിലും കയറി. ഹോസ്പിറ്റലിൽ ചെന്നിറങ്ങിയപ്പോൾ ഗൗരിക്ക് നെഞ്ചി പടപടാന്ന് മിടിച്ചു. നേഴ്സിംഗ് റൂമിലേക്ക് നടക്കുമ്പോൾ അവൾ താൻ പോലും അറിയാതെ മഹിയുടെ കയ്യിൽ ബലമായി പിടിച്ചു. ശരിക്കും അവളെ വിറയ്ക്കുന്നുണ്ടായിരുന്നു. അവൾ അവനെ പിന്നോട്ട് വലിച്ചു. മഹി നോക്കിയപ്പോൾ ഇപ്പോൾ പൊട്ടിക്കരയുമെന്ന പോലെ നിൽക്കുകയാണ് ഗൗരി. എന്താടി? അവൻ നെറ്റി ചൊളിച്ചു. കുത്തിവെക്കോ മഹിയേട്ടാ? ചുണ്ടു പിളർത്തി ചോദിക്കുന്നവളെ തന്നെ നോക്കിയ ഒരു നിമിഷം അവൻ നിന്നുപോയി. മഹേശ്വർ സാർ? ആര് വിളിച്ചപ്പോൾ അവൻ പിന്തിരിഞ്ഞു നോക്കി. അപ്പോഴേക്കും ഗൗരി അവനെ മുറുക്കെ പിടിച്ചിരിക്കുകയായിരുന്നു. നിവ്യ, താൻ ഇവിടെയാണോ വർക്ക് ചെയ്യുന്നത്? അതെ സാർ. സാറിന് എന്തു പറ്റി? എനിക്കല്ല. തൻ്റെ പിന്നിൽ നിന്ന് ഗൗരിയെ നോക്കിക്കൊണ്ടാണ് അവൻ നിവ്യയോട് പറഞ്ഞത്. ഇത് സാറിൻ്റെ വൈഫായിരുന്നോ? ഇന്നലെയും വന്നു അല്ലേ? നിവ്യ ആശ്ചര്യത്തോടെ ഗൗരിയെ നോക്കി. കാലിൻ്റെ പാദം ചെറുതായി ഒന്ന് മുറിഞ്ഞു. ഡ്രസ് ചെയ്യാനാ വന്നത്. അതെയോ, ഓക്കെ സാർ, ഞാനിപ്പോൾ തന്നെ സിസ്റ്ററിനെ വിളിക്കാം. നിവ്യ തിടുക്കത്തിൽ അകത്തേക്ക് കയറിപ്പോയി. ഗൗരി അപ്പോഴും തൻ്റെ രണ്ട് കൈകൾ കൊണ്ട് അവൻ്റെ വലത്തെ കൈത്തണ്ടിൽ മുറുകെ പിടിച്ചിരിക്കുകയാണ്. ഒരു സിസ്റ്റർ ഇറങ്ങി വന്നപ്പോൾ അവളുടെ പിടുത്തം വല്ലാണ്ട് മുറുകി. മുന്നോട്ട് നടക്കുന്ന മഹി അവൾ പിന്നിലേക്ക് വലിക്കുകയാണ് അപ്പോഴും. അവൻ ദേഷ്യം കൊണ്ട് ചുവന്നു. സാർ, ഈ കുട്ടി ഇന്നലെ എൻ്റെ കയ്യിൽ കടിച്ചതാണ് ഈ പാട്, നോക്കിക്കേ. ആ സിസ്റ്റർ അവിടെ കൈ നീട്ടി കാണിച്ചത് മഹി അവളെ നോക്കി പല്ലിഞ്ഞെരിച്ചു. എൻ്റെ സാറേ, പറയുന്നത് കൊണ്ടൊന്നും തോന്നരുത്. 3-4 വയസ്സുള്ള കുട്ടികൾക്ക് പോലും ഇത്രയും പേടിയില്ല. ഇന്നലെ TT എടുത്തതിനായിരുന്നു ഇത്രയും കോലാഹലം. ഇങ്ങനെയൊക്കെ പോയാൽ വലിയ പാടാകും കേട്ടോ. അവർ ഗൗരിയെ അടിമുടി നോക്കിക്കൊണ്ട് പറഞ്ഞു. കയറി വാ കൊച്ചേ. അവർ വിളിച്ചുവെങ്കിലും ഗൗരി കയറിപ്പോവാതെ അവൻ്റെ അടുത്ത് തന്നെ നിന്നു. സാറും കൂടി പോരെ, ഇനി ഇന്നലത്തെ പോലെ എനിക്കിട്ട് വലതും ചെയ്താലോ? അവർ പറഞ്ഞതും മഹി ബലമായി തന്നെ അവളെ പിടിച്ചുകൊണ്ട് വന്ന് ബെഡിലിരുത്തി. അവളെ രണ്ട് കൈകളും ശക്തമായി കുടഞ്ഞുകൊണ്ട് അല്പം മാറി നിന്നു അവൻ. തോള് പറഞ്ഞു പോകും പോലെ അവൾക്ക് തോന്നി. ഡ്രസ് ചെയ്യാനുള്ള ട്രേ എടുത്തുകൊണ്ട് അവർ വന്നതും ഗൗരി കണ്ണുകൾ ഇറക്കി അടച്ചു. കെട്ടഴിക്കും തോറും അവൾക്ക് ശ്വാസം വിടാൻ പോലും പേടിയായി. ഹോ, ഇത് സ്റ്റിച്ചിടേണ്ടി വരും, മുറിവ് അകത്തേക്കായിട്ടുണ്ട്. സിസ്റ്റർ മഹിയെ നോക്കി. അയ്യോ എൻ്റെ കൃഷ്ണ, അത് വേണ്ട സിസ്റ്റർ, ഗൗരി അവരോട് ഉറക്കെ പറഞ്ഞു. എന്നിട്ട് മഹിയെ നോക്കി. സിസ്റ്റർ, എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ചെയ്തോളൂ, ഇവള് അത്ര കൊച്ചുകുട്ടിയൊന്നും അല്ലല്ലോ. അവൻ ഗൗരവത്തിലായി. ഡോക്ടർ, നിവ്യയെ ഞാൻ വിളിക്കട്ടെ കേട്ടോ, നിങ്ങളിവിടെ നിൽക്ക് ഒരു മിനിറ്റ്. സിസ്റ്റർ ഇറങ്ങിപ്പോയതും ഗൗരി ബെഡിൽ നിന്നും ഊർന്നിറങ്ങി. മഹിയേട്ടാ, നമുക്ക് പോകാം, എനിക്കിപ്പോൾ കുഴപ്പമില്ല. അവൾ മഹിയുടെ അടുത്തേക്ക് വന്നു. മര്യാദയ്ക്ക് പോയിരിക്കടി അവിടെ, അവൻ മുരണ്ടു. മഹിയേട്ടാ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. ക്ഷേത്രത്തിൽ പോയപ്പോൾ നടന്നതുകൊണ്ട് ചെറുതായി മുറിവൊന്ന് വലിഞ്ഞതാണ്. നിന്നോട് ഞാൻ പറഞ്ഞത് കേട്ടാ മതി, പോയി അവിടെ കയറിയിരിക്കടി. അവനെ നോക്കി ഗൗരവത്തിൽ നിഷേധാർത്ഥത്തിൽ തലയാട്ടി. ഗൗരി, ഞാൻ പറയുന്നതനുസരിച്ചാൽ നിനക്ക് കൊള്ളാം. വെറുതെ ഇവിടെ കിടന്ന നീ ഒരു സീൻ ഉണ്ടാക്കരുത്. അവൻ നല്ല ദേഷ്യത്തിലാണെന്ന് അവൾക്ക് തോന്നി. മഹിയേട്ടാ, ഞാൻ സത്യമാണ് പറയുന്നത്, എനിക്ക് കുഴപ്പമൊന്നുമില്ല.
നിന്നോട് ഞാൻ എന്താണിപ്പോൾ പറഞ്ഞത് അതനുസരിക്കാം. ഇങ്ങോട്ട് കൂടുതൽ സംസാരമൊന്നും വേണ്ട. മഹി ചൂടായി. അപ്പോഴേക്കും ഡോക്ടർ നിവ്യയും സിസ്റ്ററും കൂടി അവിടേക്ക് കയറി വന്നു. പേടിക്കണ്ട കേട്ടോ, ഇഞ്ചക്ഷൻ എടുക്കാം. അപ്പോഴേക്കും സ്റ്റിച്ച് ഇടുന്നത് ഒന്നും അറിയില്ല. ഡോക്ടർ നിവ്യ പറഞ്ഞതും ഗൗരിയെ വിറച്ചു. ഇഞ്ചക്ഷൻ എന്ന് കേട്ടാൽ അവൾക്ക് തല കറങ്ങും. അവർ സൂചി എടുക്കുന്നത് കണ്ടതും ഗൗരി മഹിയെ നോക്കി. മഹിയേട്ടാ. എന്താ? എൻ്റെ അടുത്ത് ഒന്ന് വന്ന് നിൽക്കുമോ പ്ലീസ്? അത് പറയുകയും അവൾ കരഞ്ഞുപോയി. ഷോ, ഇതെന്താണ് കുട്ടി ഇങ്ങനെയൊക്കെ? ഇത്രയ്ക്ക് പേടിക്കാൻ എന്താണുള്ളത്? സിസ്റ്റർ അവളെ സമാധാനിപ്പിച്ചു. മഹിയേട്ടാ, ഒന്നിങ്ങോട്ട് വരുന്നുണ്ടോ? അവൾക്ക് ദേഷ്യവും സങ്കടവും ഒരുപോലെ വന്നു. മഹി അവളുടെ അടുത്തേക്ക് വന്നു നിന്നു. അവൾ പെട്ടെന്ന് അവൻ്റെ കൈത്തണ്ടയിൽ മുറുക്കെ പിടിച്ചു. എന്നിട്ട് അവൻ്റെ തോളിലേക്ക് മുഖം പൂഴ്ത്തിയിരുന്നു. ശ്രീഗൗരി, കാൽ നീട്ടി വെച്ചിട്ട് ഒന്ന് കയറി കിടന്നേ. വേണ്ട ഡോക്ടർ, ഞാൻ കിടക്കുന്നില്ല. അവൾ കാലെടുത്ത് നീട്ടി വെച്ചു. കിടക്ക് ഗൗരി, മഹി മെല്ലെ പറഞ്ഞു. ഇല്ല, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇരുമിഴികളും ഇറുക്കി അടച്ചുകൊണ്ട് അവൻ്റെ തോളിൽ ചാഞ്ഞിരിക്കുകയാണ് അവൾ അപ്പോഴും. കുത്തുവാണേ, സിസ്റ്റർ പറഞ്ഞതും അവളുടെ വിറയൽ അവനിലേക്കും കൂടി പടർന്നു. ദാ ഇത്രയേ ഉള്ളൂ കാര്യം. അതിനാണ് ഈ കുട്ടി ഇങ്ങനെ ബഹളം കൂട്ടിയത്. എല്ലാം കഴിഞ്ഞതും അവർ ഗൗരിയെ നോക്കി. ഒരു 10 മിനിറ്റ് കൂടി കഴിഞ്ഞിട്ട് പോകാം കേട്ടോ സാറേ, ഈ ബില്ലൊന്ന് പേ ചെയ്യോ? ഓക്കെ. അവൻ ബില്ല് മേടിച്ചു. ഗൗരിയെ നോക്കിയപ്പോൾ അവൾ അവൻ്റെ കയ്യിലെ പിടുത്തം വിട്ടു. എന്നിട്ട് മുഖം കുനിച്ചിരുന്നു. മഹി പോയി ബില്ലടച്ച് വന്നപ്പോഴത്തേക്കും ഡോക്ടർ നിവ്യ ഒരു വീൽ ചെയർ വരുത്തി. അതിലേക്ക് അവളെ കയറ്റിയിരുത്തി. അവരുടെ കാറിൻ്റെ അടുത്ത് വരെ ഡോക്ടർ നിവ്യയും കൂടെ പോയിരുന്നു. അവരോട് thanks പറഞ്ഞിട്ട് മഹി ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറി. നിനക്ക് കുടിക്കാൻ എന്തെങ്കിലും വേണോ? വേണ്ട. മനുഷ്യനെ നാണം കെടുത്താനാണോ നീ ഇങ്ങനെയൊക്കെ കൂടെ കൂടിയത്? ചോട്ടിക്കും ക്യാത്തിക്കും പോലും ഇല്ലല്ലോ ഇത്രയും പേടി. ഇഞ്ചക്ഷൻ എടുത്തെന്ന് കരുതി നിനക്ക് എന്തെങ്കിലും സംഭവിച്ചോടി? ദേഷ്യത്തിൽ അവളെ നോക്കിക്കൊണ്ട് മഹി ചോദിച്ചു. മറുപടിയൊന്നും പറയാതെ അവളിരുന്നു. മഹി പിന്നെയും അവളെ വഴക്ക് പറഞ്ഞു. വീട്ടിൽ ചെന്നിട്ട് നിന്റെ നഖം മര്യാദയ്ക്ക് വെട്ടിക്കണം, അത് കഴിഞ്ഞ് മതി ബാക്കിയെല്ലാം. അവൻ പറഞ്ഞത് മനസ്സിലാവാതെ ഗൗരി അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഇത് കണ്ടോ നീ? അവൻ തൻ്റെ വലത് കൈ തണ്ട അവളുടെ നേർക്ക് നീട്ടി. അവളുടെ നഖം കൊണ്ട് പോറിയിരിക്കുന്നു. താൻ ബലത്തിൽ പിടിച്ചപ്പോൾ സംഭവിച്ചതാണ്. എന്തൊരു കഷ്ടാണ്, മര്യാദയ്ക്ക് നടന്ന ഞാനാണ്. അമ്മ എന്തിനാണോന്തോ പറഞ്ഞ് പൂർത്തിയാക്കാതെ അവൻ നിർത്തി. ഗൗരിയുടെ മിഴികൾ നിറഞ്ഞു തുളുമ്പി. പക്ഷേ അവൾ മറുപടിയൊന്നും പറയാതെ മുഖം കുനിച്ചിരുന്നു. കുറച്ച് കഴിഞ്ഞതും അവൻ വണ്ടി ഒതുക്കി നിർത്തി. ഗൗരി, നിന്റെ ഉദ്ദേശം എന്താണ്? എന്ത് വേണം പറയ്, എത്ര വേണം? ഞാൻ കാലത്ത് ചോദിച്ചുവല്ലോ, താൻ ഉദ്ദേശിക്കുന്നത് എത്രയാണ്? അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ ചോദിച്ചു. ഗൗരി അവനെ വിഷമത്തോടെ നോക്കി. എനിക്ക് ഒന്നും വേണ്ട മഹിയേട്ടാ, ഞാൻ മഹിയേട്ടൻ്റെ ജീവിതത്തിൽ നിന്നും പോയിക്കൊള്ളാം.